ഞാൻ അറിയാൻ പാടാത്തോണ്ട് ചോദിക്കണം, പഴയ സീസണൊന്നും ആരും കണ്ടിട്ടില്ല, അതൊക്കെ കാണാതെയാണ് ഇങ്ങോട്ട് വന്നത്. അവന്റെ ഏരിയ ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കടേ. ഞാൻ കൂടെ അനീഷിന് വായിക്കകത്തിരുന്ന് കയറുന്നത് എന്തിനാണ്? ബിഗ് ബോസ് ഹൗസിലെ ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അവിടെ ഫുൾ മുട്ടം വഴക്കാണ് ഗൈസ്. അതിൽ പ്രധാന കണ്ണി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ അനീഷാണ്. അനീഷ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അവസരം വന്നെന്ന് വെച്ചാൽ ഈ ഉള്ളിലുള്ള കാര്യം വെച്ചിട്ട് അനീഷിന്റെ അടുത്ത് എല്ലാവരും പോയി മെക്കിട്ട് കയറുക, അല്ലെങ്കിൽ അനീഷിനിരുന്ന് അനീഷിന് പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആക്ച്വലി പറയുകയാണെങ്കിൽ അത് അനീഷിന്റെ വിജയം എന്ന് വേണം പറയാം. അതായത് പുള്ളിക്കാരന്റെ വിജയം തന്നെയാണ്, പുള്ളിക്കാരന് വേണ്ടതും അത് തന്നെയാണ്. എല്ലാവരും അനീഷിന്റെ ട്രാക്കിക്ക് വീണ് പോയെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് അപ്പാനിയാണ്. അപ്പാനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അനീഷിനിരുന്ന് നേരെ കയറ്റുന്നത്, അല്ലെങ്കിൽ അനീഷിന് ഇങ്ങനെ റീച്ച് കൊടുക്കുന്നത്? എല്ലാവരും കൂട്ടായിട്ട് ഇരുന്ന് അനീഷിന് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നിങ്ങൾക്ക് അവിടെ പറയുമ്പോൾ നല്ല രസമായിരിക്കും, പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ അവിടെ അനീഷിന് പോസിറ്റീവ്, നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവായിട്ട് മാറുന്നത്. അനീഷ് ഇവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നു, നിങ്ങളെല്ലാവരും കൂട്ടം കൂട്ടായി കളിക്കുന്നു, ഈ ഒരു തരത്തിലാവില്ല ഇത്. ഇതൊക്കെ എന്താ മനസ്സിലാവാതിരിക്കുന്നത്? ഞാൻ അറിയാൻ പാടാത്തോണ്ട് ചോദിക്കുക, പഴയ സീസണൊന്നും ആരും കാണാറില്ലേ? കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എല്ലാവരും ഒരു പൊട്ടക്കിണറ തവള പോലെ അനീഷിന്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു കാര്യം പറയും, പിന്നെ അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ വാ അടച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും. അതിന്റെ പുറകെ കുറെ എണ്ണം പോവുകയും ചെയ്യും. അനീഷിന്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളവിടെ നിങ്ങൾക്കവിടെ നഷ്ടം മാത്രമേ ഉള്ളൂ. ഗുഡ് മോർണിംഗിന്റെ സീൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സുപ്രഭാതം മാത്രമേ പറയുള്ളൂ, ഗുഡ് മോർണിംഗ് പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്ത് തേങ്ങ വേണേലും പറഞ്ഞോളൂ, നിങ്ങൾ എന്തിനാണ് അതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? അവിടെ നൂറ പറയുന്നുണ്ട് ഞാൻ ഇല്ല സുപ്രഭാതം പറയാൻ പറ്റില്ല, ഞാൻ ഗുഡ് മോർണിംഗ് മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നുണ്ട്. ഭയങ്കര ദേഷ്യം കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. മിക്കവാറും നിങ്ങൾ എല്ലാവരും കൂടെ തന്നെ പുള്ളിക്കാരനെ സുഖമായിട്ട് ടോപ്പ് ഫൈവിൽ എത്തിക്കും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് മനസ്സിലായി. ഇത്രയും കാലം ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച് അവിടെ എത്തി നിങ്ങൾക്ക് ആർക്കും ഇത് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? ഇവിടെ ആകെ ഇത്തിരി പുള്ളിക്കാരന്റെ വിഷയത്തിൽ ഇടപെടാതെ നിൽക്കുന്നത് ആര്യനാണ്. ആര്യനെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ കുറച്ച് മാറിയിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും ഇരുന്നാൽ മതി. അതുപോലെ അവിടെ പാട്ടിട്ട സമയത്ത് അനീഷിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, യാതൊരു പ്രശ്നമില്ലാതെ സുഖമായി വന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇതൊക്കെ അങ്ങേരുടെ ഗെയിമാണെന്നുള്ളത്. അപ്പോൾ മുൻഷി ചോദിക്കുന്നുണ്ട്, ഇത് ഇംഗ്ലീഷ് സോങ് അല്ലേ, ഇംഗ്ലീഷ് സോങ്ങിനൊക്കെ അനീഷിന് കളിക്കാൻ പറ്റുമോ, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഉത്തരവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക, അനീഷിന് പൂട്ടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുക, അല്ലാണ്ട് ചുമ്മാ തുമ്മിയതിരും ബാക്കി ഞാൻ പറയണ്ടല്ലോ അങ്ങനത്തെ കാര്യത്തിനൊക്കെ റിയാക്ട് ചെയ്ത് വെറുതെ എന്തിനാണ് അങ്ങേരെ ഇങ്ങനെ ഹൈപ്പ് കൊടുക്കുന്നത്, റീച്ച് കൊടുക്കുന്നത്? അനീഷിന് അവിടെ നന്നായിട്ട് കളിക്കാൻ അറിയാം, ബാക്കിയുള്ളവർ കഥ എന്താണെന്ന് അറിയാതെ ഇരുന്ന് ആട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തി. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.